ഇന്നത്തെ വീഡിയോയിൽ പാകിസ്ഥാനി പ്രിൻറ്റിൽ വന്നിട്ടുള്ള കോട്ടൺ മെറ്റീരിയലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. 750 രൂപ പ്രൈസ് റേഞ്ചിൽ വരുന്ന മെറ്റീരിയൽസാണ്. ഒറിജിനൽ പാകിസ്ഥാനി ലോണല്ല, പാകിസ്ഥാനി പ്രിൻറ്റിൽ വന്നിട്ടുള്ള കോട്ടൺ മെറ്റീരിയൽ. ടോപ്പും ബോട്ടം വരുന്നത്, ടോപ്പും ബോട്ടവും ദുപ്പട്ടയും വരുന്നത് കോട്ടണിലാണ്. ദുപ്പട്ട മൽമൽ കോട്ടണിലാണ് വന്നിട്ടുള്ളത്. ഇനി ഓരോന്നോരോന്നായിട്ടൊന്ന് കണ്ടു നോക്കുക. ആദ്യത്തേത് ഒരു പേസ്റ്റൽ ഗ്രീനിൽ വന്നിട്ടുള്ള സെറ്റാണ്. ലൈറ്റ് ഷെയ്ഡ് ഒരു പേസ്റ്റൽ ഗ്രീൻ കളറ്. കറക്റ്റ് ഈ വീഡിയോയിൽ കാണുന്ന കളർ തന്നെയാണ്. പിന്നെ ഓരോരുത്തരുടെ ഫോണിൻ്റെ ബ്രൈറ്റ്നസ് അനുസരിച്ചിട്ട് കളർ വ്യത്യാസം ഉണ്ടാവും. ഒരു ലൈറ്റ് ഷെയ്ഡാണ് കളറ്. ഫ്രണ്ടിൽ യോക്കിലൊരു വയലറ്റ് കളറിലുള്ള പ്രിൻ്റൊക്കെ വന്നിട്ടുണ്ട്. ഇതാണ് ഫ്രണ്ട് പോർഷൻ. താഴേക്ക് ഇത് അതേപോലത്തെ പ്രിൻറ്റ്, വയലറ്റ് കളറ് ബോർഡർ താഴെ വന്നിട്ടുള്ള പ്രിൻറ്റ്. അത് സ്ലീവിൻ്റെ പോർഷൻ. സ്ലീവിൻ്റെ താഴേക്കായിട്ട് വയലറ്റ് കളറിൽ പ്രിൻറ്റ് കൊടുത്തിട്ടുണ്ട്. ഇത് ബോട്ടത്തിൻ്റെ പീസ്, പ്ലെയിൻ കളറ് ബോട്ടം. ടോപ്പിൻ്റെ ലെങ്ത്ത് വരിക 44.5 അല്ലെങ്കിൽ 45, ചിലത് 45 ഇഞ്ച് വരും, 45 ഇഞ്ച് വരും, ചിലത് 44.5 വരുള്ളൂ. അപ്പോൾ നിങ്ങൾ ഒന്നുകിൽ ലെങ്ത്ത് കൂടുതൽ വേണമെന്നുള്ളവർ പാൻറ്റിൻ്റെ പീസ് എടുക്കുക, എന്നിട്ട് താഴേക്കൊരു ബോർഡർ പോലെ കൊടുക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു 3 ഇഞ്ചൊക്കെ ലേസ് വാങ്ങിയിട്ട് താഴെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. ഇത് ഇതിൻ്റെ ദുപ്പട്ട. ദുപ്പട്ട വരുന്നത് 2.25 മീറ്ററാണ്. ഒരു ലൈനൊക്കെ വന്നിട്ട് നല്ല രസമുള്ളൊരു ദുപ്പട്ടയാണ്. സോഫ്റ്റ് മൽക്കോട്ടണിൽ വന്നിട്ടുള്ള ദുപ്പട്ട. ദുപ്പട്ടയിലും നല്ല ഭംഗിയുള്ള പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ സെറ്റ് വേണ്ടവരുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. ഇനി അടുത്തത് ഒരു ബ്ലാക്കിൽ വന്നിട്ടുള്ള സെറ്റ്. ബ്ലാക്കിൽ പീകോക്ക് ബ്ലൂ ഡിസൈനും ക്രീം കളർ പ്രിൻ്റൊക്കെ വന്നിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ ഫ്രണ്ട് പോർഷൻ. ഫ്രണ്ടിൽ പ്രിൻ്റ് ഇങ്ങനെ താഴേക്ക് ഒരു ബ്ലൂ ഷെയ്ഡൊക്കെ വന്നിട്ടുണ്ട്. ഇതാണ് സ്ലീവിൻ്റെ പോർഷൻ. സ്ലീവിൽ കൂടുതലായിട്ടും പ്ലെയിൻ വന്നിട്ട് താഴേക്ക് ആ ബ്ലൂ കളറ് പ്രിൻ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇത് ബാക്ക് പോർഷൻ. ബാക്കിൽ വന്നിട്ടുള്ളത് ഫുൾ മുകളിലേക്കൊക്കെ ആ ബ്ലൂ കളറ് പ്രിൻ്റ്, ഒരു പീകോക്ക് ബ്ലൂ കളറ് പ്രിൻ്റ്, താഴേക്ക് ഇതേപോലത്തെ ബോർഡർ. ബോട്ടം വന്നിട്ടുള്ളത് പ്ലെയിൻ ബ്ലാക്ക് ബോട്ടം കോട്ടണിൽ. ഇത് ദുപ്പട്ട. ദുപ്പട്ട ബ്ലാക്ക് ആൻഡ് ബ്ലൂ കോമ്പിനേഷനിൽ പീകോക്ക് ബ്ലൂ സെൻറ്റർ ഭാഗത്തേക്കൊക്കെ പീകോക്ക് ബ്ലൂ വന്നിട്ട് സൈഡിലേക്ക് സാധാ ഒരു ബ്ലൂ കളർ. ടോപ്പിൻ്റെ താഴേക്കായിട്ട് വന്നിട്ടുള്ള ബോർഡറാണ് ഈ ദുപ്പട്ടയിൽ രണ്ട് സൈഡിലും കൊടുത്തിട്ടുള്ളത്.
ഇതാണ് ദുപ്പട്ടയുടെ ലുക്ക്. അപ്പോൾ ഈ സെറ്റ് വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുക്കുക, എന്നിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. ഇനി അടുത്തത് ഒരു ക്രീം കളർ സെറ്റ്. ക്രീമല്ല, ഒരു വളരെ ലൈറ്റായിട്ടുള്ളൊരു റോസ് കളർ എന്ന് പറയില്ല, വളരെ ലൈറ്റായിട്ടുള്ള ക്രീമിനോട് സാമ്യമുള്ളൊരു കളറ്, ആ ഒരു കളറായത്. അതിൽ റെഡ് കളർ പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. ഇത് യോക്ക് ഭാഗത്ത് വരുന്ന പ്രിൻ്റ്, താഴേക്ക് കൂടുതലായിട്ട് ആ റെഡ് കളർ പ്രിൻ്റ് വന്നിട്ടുണ്ട്. അത് സ്ലീവിൻ്റെ പോർഷൻ. സ്ലീവിലും സെൻറ്റർ ഭാഗത്തേക്കൊരു പ്രിൻറ്റും താഴേക്ക് വേറൊരു ടൈപ്പ് പ്രിൻറ്റും. ഇത് ബാക്കിലെ പോർഷൻ. ഇതിൽ കൂടുതലും റെഡ് കളറാണ് ഹൈലൈറ്റ് ചെയ്ത് കാണുന്നത്. ഇത് ഇതിൻ്റെ ബോട്ടത്തിൻ്റെ പീസ്, ആ ഒരു ലൈറ്റ് ഷെയ്ഡിൽ വന്നിട്ടുള്ള ലൈറ്റ് റോസ് കളറിൽ വന്നിട്ടുള്ള ബോട്ടത്തിൻ്റെ പീസ്. ഇത് ദുപ്പട്ട. ദുപ്പട്ടയിലും കൂടുതലായിട്ട് റെഡും രണ്ട് സൈഡിലും റെഡ് ബോർഡർ വന്നിട്ടുണ്ട്. സെൻറ്റർ ഭാഗത്തേക്കായിട്ട് പിങ്ക് കളറിലുള്ള ലൈൻസ് പോയിട്ടുണ്ട്. 2.25 മീറ്റർ ദുപ്പട്ടയുടെ ലെങ്ത്ത്. നല്ല വീതിയൊക്കെ ഉള്ള ദുപ്പട്ടയാണ്. അപ്പോൾ ഈ സെറ്റ് വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. ഇനി അടുത്തത് ഒരു ക്രീം കളറിലുള്ള സെറ്റ്. ഇത് ഫ്രണ്ട് പോർഷൻ. താഴ്ഭാഗത്തേക്ക് ഇതേപോലത്തെ ഒരു ലാവൻഡർ കളർ ബോർഡർ, അത് സ്ലീവിൻ്റെ പോർഷൻ. സ്ലീവിൽ മൊത്തമായിട്ട് മുകളിൽ മുതൽ താഴെ വരെ ബ്ലാക്ക് കളർ പ്രിൻറ്റ് വന്നിട്ടുണ്ട്. ഇതിൻ്റെ ബോട്ടം വരുന്നത് ബ്ലാക്ക്, പ്ലെയിൻ ബ്ലാക്ക് ബോട്ടം. അതാണ് ബാക്കിലെ പ്രിൻറ്റ്. സെൻറ്റർ ഭാഗത്ത് ആ ഒരു റെഡ് കളറ് പ്രിൻറ്റ് വരും. താഴേക്ക് ഇതങ്ങനെ വരും സ്ലീവിൻ്റെ പോർഷൻ. ഇതാണ് മെറ്റീരിയലിൻ്റെ ഒരു തിക്നെസ്. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും. നല്ല കട്ടിയില്ല, എന്നാൽ തീരെ കനം കുറഞ്ഞിട്ടുമല്ല, ട്രാൻസ്പെറൻ്റ് അല്ല. ലൈനിങ് വേണ്ടവർക്ക് ലൈനിങ് യൂസ് ചെയ്യാം, ലൈനിങ് ഇട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇതതിൻ്റെ ദുപ്പട്ട. ദുപ്പട്ട ബ്ലാക്കിൽ റെഡ് ആൻഡ് ഗ്രീൻ കോമ്പിനേഷൻ. അപ്പോൾ ഈ സെറ്റ് വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. ഇനി അടുത്തത് ഒരു മജന്ത കളർ സെറ്റ്.
ഇതൊക്കെ റിപ്പീറ്റ് ചെയ്ത് വന്ന പീസാണ്, മുന്നേ കൊണ്ടുവന്നിട്ടുണ്ട് ഈ പീസൊക്കെ. അത് ഫ്രണ്ട് പോർഷൻ. യോക്ക് ഭാഗത്തേക്കായിട്ട് ഒരു മജന്ത കളർ പ്രിൻറ്റ്, ഫുൾ ബോഡിയിൽ ഒരു ഫ്ലോറൽ പ്രിൻറ്റ്, താഴേക്ക് അങ്ങനെ ഒരു ബോർഡർ. ഇത് സ്ലീവിൻ്റെ പോർഷൻ. സ്ലീവിൻ്റെ പോർഷനിൽ താഴേക്കായിട്ട് ബോർഡറൊന്നുമില്ല, ആ ഒരു ഫ്ലോറൽ പ്രിൻ്റ് തന്നെ ഉള്ളൂ ഫുള്ളായിട്ട്. താഴെ ഒരു പിങ്ക് കളറ് മാത്രമേ കൊടുത്തിട്ടുള്ളൂ. അത് ബാക്ക് പോർഷൻ. താഴേക്കും ചെറിയൊരു ബോർഡർ. അതാണ് സ്ലീവിൻ്റെ പോർഷൻ. ആ magenta colour bottom, plain bottom. അത് ദുപ്പട്ട, മജന്ത കളറിൽ ഫ്ലോറൽ പ്രിൻ്റ് വന്നിട്ടുള്ള ദുപ്പട്ട. ഇതാണ് ദുപ്പട്ടയിൽ വരുന്ന പ്രിൻ്റ്. അപ്പോൾ ഈ സെറ്റ് വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. ഇത് അടുത്ത സെറ്റ്. അടുത്തതും അതേപോലെ ഒരു ലൈറ്റ് പീച്ച് കളറിൽ ഓറഞ്ച് പ്രിൻ്റൊക്കെ വന്നിട്ടുള്ള സെറ്റ്. യോക്ക് ഭാഗത്തേക്കൊരു ഗ്രേ കളറ് പ്രിൻറ്റാണ് കൊടുത്തിട്ടുള്ളത്. ഫുൾ ബോഡിയിൽ ഓറഞ്ച് കളറ് പ്രിൻറ്റും യോക്ക് ഭാഗത്തേക്കായിട്ടൊരു ലൈറ്റ് ഗ്രേയും ഡാർക്ക് ഗ്രേയും ഒക്കെ ഉണ്ട് പ്രിൻറ്റ്. ഇത് താഴ്ഭാഗത്തേക്കുള്ള ബോർഡർ. അത് സ്ലീവിൻ്റെ പോർഷൻ. സ്ലീവിൽ ചെറിയൊരു ബോർഡർ താഴേക്ക് വന്നിട്ടുള്ളത്. ഇത് ഇത്തിരിയും കൂടി കനം കുറവാണ്, മറ്റേ മെറ്റീരിയലിൻ്റെ അത്ര ഒരു തിക്നെസ് ഇല്ല, എന്നാലും ട്രാൻസ്പെറൻ്റ് അല്ല. കുറച്ചുകൂടെ ലൈനിങ് ഇട്ട് സ്റ്റിച്ച് ചെയ്യാവും നല്ലത്. കണ്ടോ, നിഴലടിക്കുന്നൊന്നുമില്ല. താഴെ അതിൻ്റെ ആ സ്ലീവിൻ്റെ ബ്ലാക്ക് കളറൊന്നും കാണുന്നില്ല. നല്ല നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ കാണിക്കുന്നത്. ഇത് ഇതിൻ്റെ ബോട്ടത്തിൻ്റെ പീസ്, പ്ലെയിൻ കളർ ബോട്ടം. ഇതാണ് ഇതിൻ്റെ ദുപ്പട്ട. ഒരു ബ്ലൂയിഷ് ഗ്രേ ആണ്, കറക്റ്റ് ഗ്രേ അല്ല, ഒരു ബ്ലൂയിഷ് ഗ്രേ കളറ്. ചെറുതായിട്ട് ലാവൻഡർ ഷെയ്ഡും വന്നിട്ടുണ്ട് ഇടയിലായിട്ട്. അതുണ്ടോ, ചെറിയൊരു ലാവൻഡർ ടച്ചും ഉണ്ട്. ഗ്രേ ഉണ്ട്, ലാവൻഡറും ഉണ്ട്, ആ ഓറഞ്ച് കളർ പ്രിൻറ്റും ഉണ്ട് ദുപ്പട്ടയിൽ. അപ്പോൾ ഈ സെറ്റ് വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുക്കുക, എന്നിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. Thank you.